നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇടി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
ആ ലാസ്റ്റ് പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? എനിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. ഇടിച്ച് തമ്പോറാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്തായാലും ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് എനിക്കൊന്ന് മനസ്സിലാക്കി തരണമെന്ന് അറിയിക്കാം ആദ്യം തന്നെ. സംഭവം DYFI Wayanad ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ പലയിടങ്ങളിലായി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. DYFI നിർമ്മിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ച വീടുകൾ 25 വീടുകളാണ് DYFI Wayanad ദുരിതബാധിത പ്രദേശത്ത് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സർക്കാരുമായി ആലോചിച്ച് ചെയ്യുമെന്നാണ് DYFI പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ വീടുകളുടെ നിർമ്മാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി DYFI ഇതുപോലെ തട്ടുകടകളും ചായക്കടകളും അതുപോലെ തന്നെ ആക്രി പെറുക്കിയുമെല്ലാം പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് DYFIയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ 15 ദിവസത്തോളമായി വയനാട് ദുരന്തബാധിത മേഖലകളിൽ DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സിന്റെ പ്രവർത്തനങ്ങളും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ദുരന്തമുണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ നിസ്വാർത്ഥ സേവനമാണ്. ഒരു പരാതിയും ഒരു പരിഭവവും ഇല്ലാതെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ വളരെ നല്ല രീതിയിലുള്ള ഇടപെടലുകളാണ് DYFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് കൊച്ചിയിൽ നടത്തിയ ഒരു തട്ടുകടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊച്ചിയിലെ ഒരു BJP councillor, അല്ലെങ്കിൽ ഈ നല്ലത് മറ്റേ ജീവിക്ക് പറ്റൂല എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ടല്ലോ പലപ്പോഴും നല്ല പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. നേരത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ABC ചാനലിൽ വന്നിരുന്നുകൊണ്ട് TG മോഹൻദാസും അതുപോലെ തന്നെ വേറൊരു ചങ്ങായി, മഞ്ഞക്കുപ്പായിട്ടൊരു ചങ്ങായി ഈ ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിസ്വാർത്ഥ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ സേവന പ്രവർത്തകരെ, വളണ്ടിയേഴ്സിനെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. സംഘികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ഒരുമ, ഐക്യം, സൗഹാർദ്ദം ഇതൊന്നും അവർക്ക് പറ്റില്ല. അപ്പൊ ഈ മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി DYFI നടത്തുന്ന ഒരു തട്ടുകടക്കെതിരെ ഒരു സംഘിണി, BJP-കാരിയായിട്ടുള്ള ഒരു കൗൺസിലർ രംഗത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവരാക്രമിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും അവിടുത്തെ DYFI പ്രവർത്തകരാരും തയ്യാറായിട്ടില്ല. അവരെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അവരവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ DYFIക്കാർ അതൊന്നും മൈൻഡ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാര്യം സംഘികളെ കുറിച്ച് നല്ലോണം അറിയുന്നവരാണ് DYFIക്കാർ. ഈ പുഴിക്കുത്തുകളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന നല്ല ബോധ്യം DYFIക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇതാ പുതിയ കഥയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടിച്ച് തമ്പോറാക്കിയെന്നോ, നട്ടെല്ലൊടിച്ചു, തലക്കെന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് ഒരാൾ കരയുന്നത് കണ്ടിട്ട് ചിരി വരുന്നത് എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, DYFI ഈ ഒരു ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം അതാർക്കും അങ്ങനെ മറച്ചു വെക്കാൻ കഴിയുന്ന ഒന്നല്ല. അത്രമേൽ ഗംഭീരമായ ഇടപെടലുകളാണ് ദുരന്ത മേഖലയിൽ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സിനെ വെച്ചായാലും കേരളത്തിലുടനീളം വയനാട് ദുരിതബാധിത പ്രദേശത്തെ ആളുകൾക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക സമാഹരിക്കുന്ന കാര്യത്തിലായാലും ഇത്തരം തട്ടുകടകളും ചായക്കടകളും ഒക്കെ തുറന്നുകൊണ്ട് ആക്രി പെറുക്കിക്കൊണ്ടൊക്കെ DYFI നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആർക്കും മറച്ചു വെക്കാനാവുന്നതല്ല എന്നുള്ളതാണ്. ഒരു ബ്ലോക്ക് കമ്മിറ്റി, DYFIയുടെ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി 33,18,907 രൂപയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമാഹരിച്ചത്. ഒരു ബ്ലോക്ക് കമ്മിറ്റിയാണിത്. ഇതാണ് DYFIയുടെ ഒരു സംഘടനാ ശേഷി എന്ന് പറയുന്നത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ് DYFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലൂടെയാണ് ഇതുപോലുള്ള ചില ആളുകളുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവരെന്തോ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കൂടെ വന്ന ആർക്കോ തല്ല് കിട്ടി എന്നാണ് പറയുന്നത്. DYFIക്കാർ അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ഇടിച്ച് തമ്പോറാക്കാനൊന്നും DYFIക്കാർ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നപ്പോൾ ഇനി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നുമില്ല. മറ്റൊരു വിഷയം,
തീർച്ചയായും ഒരു ഡാം അതിന്റെ ഡീകമ്മീഷൻ സ്റ്റേജിലെത്തിയാൽ അത് ഡീകമ്മീഷൻ ചെയ്യണം, പുതിയൊരു ഡാം ഉണ്ടാക്കണം. അതിനകത്ത് വലിയ തടസ്സമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിൽ ഒരു തരത്തിലുള്ള എതിർപ്പും ഉണ്ടാവരുത്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങൾക്കും പൊതുവായി രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ഏജൻസിയുടെ പഠനം ആവശ്യമുണ്ട്. പല ഏജൻസികളും ഡാമിന് ഗ്രാവിറ്റി ഡാമാണ്, ഇതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. മറുഭാഗത്ത് അങ്ങനെയല്ല, ഏതൊരു ഡാമിനും അതിൻ്റെ ഒരു കാലാവധിയുണ്ട് എന്നും പറയുന്നു. ഭൂകമ്പമുണ്ടായാൽ എന്ത് ചെയ്യും? ഭൂകമ്പമുണ്ടായി ഈ ഡാമെന്നല്ല, ഒരു ഡാമും നിലനിൽക്കത്തില്ല. ഭൂകമ്പത്തെ ചെറുക്കാനുള്ള ഒരു ഡാമും ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സംശയങ്ങളൊന്നും പ്രേക്ഷകർക്ക് വേണ്ട. പക്ഷേ ഒരു കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ ഡാം ഡീകമ്മീഷൻ ചെയ്യണം, അതാണ് അതിന്റെ സ്വാഭാവികമായ നീതി. പക്ഷേ അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ധരിക്കരുത്. അത് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ തമിഴ്നാട് സർക്കാരിനെ കൂടി വിശ്വാസത്തിലെടുത്ത് ഡീകമ്മീഷനിങ് നടപടികളിലേക്ക് പോകണം എന്ന് തന്നെയാണ് കേന്ദ്രത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച എംപിമാരുടെ ആവശ്യം തന്നെയാണ് റിപ്പോർട്ടറിനും പ്രേക്ഷകർ.
അതായത് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ വലിയ തോതിൽ ആളുകൾക്കിടയിൽ ഭീതി പരത്തുന്ന രീതിയിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇത് കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണോ? അല്ല. കേരള സ്റ്റേറ്റും തമിഴ്നാട് സ്റ്റേറ്റും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റും കൂടെ തീരുമാനിക്കണം. സുപ്രീം കോടതി ഇതിനകത്ത് ഓൾറെഡി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ അങ്ങനെ പൊട്ടാൻ പോകുന്നൊരു ഡാമൊന്നുമല്ല, ഡാമിന് ബലക്ഷയമൊന്നുമില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക ടീമിനെ സുപ്രീം കോടതി നിയമിച്ചിട്ടുണ്ടായിരുന്നു. അവരും കണ്ടെത്തിയത് ഡാമിന് ബലക്ഷയമൊന്നുമില്ല, ഇപ്പൊ പൊട്ടൂല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷന് ഒരു പ്രതിസന്ധി ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. കേരള സംസ്ഥാന ഗവൺമെന്റ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷവും വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്നതാണ്. പ്രത്യേകിച്ച് ബലക്ഷയമോ അതുപോലെ തന്നെ അത് പൊട്ടാനുള്ള സാധ്യതയോ ഒന്നുമില്ല എന്ന് പഠനം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആളുകളുടെ ഭീതി കണക്കിലെടുക്കണം. ഒരു പഴയ ഡാമാണ്, ഒരുപാട് കാലമായി ആ ഡാം നിർമ്മിച്ചിട്ട്. സ്വാഭാവികമായിട്ടും ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതൊരു ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സർക്കാർ സർക്കാരിന്റെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ സുപ്രീം കോടതി, സെൻട്രൽ ഗവൺമെന്റ് ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്ന സമീപനം എന്താണ്? മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞത് ഇപ്പോൾ അത് പരിഗണനയിലേ ഇല്ല എന്നാണ്. സുപ്രീം കോടതി പറയുന്നത് ഡാമിന് ബലക്ഷയില്ല എന്നുള്ളതാണ്. അപ്പൊ ആരുടെ ഭാഗത്താ പ്രശ്നം? അപ്പൊ ഈ ഒരു വിഷയത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നതൊക്കെ അത്തരം ആളുകൾ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ആവശ്യം തന്നെയാണ്, ഈ ഡാമിന് കാലപ്പഴക്കമുണ്ട്, അതുകൊണ്ട് അത് ഡീകമ്മീഷൻ ചെയ്യണം എന്നത് തന്നെയാണ്. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ആളുകൾക്കിടയിൽ ഭീതി പടർത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ എല്ലാവരും അവസാനിപ്പിക്കണം. ഇത് കേരള സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒന്നല്ല എന്ന ബോധ്യവും എല്ലാവർക്കും ഉണ്ടാണ്. അതുകൊണ്ട് പിണറായി വിജയനെയും കേരള സർക്കാരിനെയും ടാഗ് ചെയ്തുകൊണ്ട് തെറി വിളിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇതിനകത്ത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ പറയാൻ റിപ്പോർട്ടർ ടിവിയിൽ അരുൺകുമാർ പറഞ്ഞതാണ് കാര്യം, അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുപോലെ വസ്തുതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.